അപ്പോൾ വൈകിട്ടൊരു 4:30 ആയപ്പോഴത്തേക്കും മെസ്സേജ് വരുന്നു, ഒരു ഹിപ്പോപ്പൊട്ടാമസ് വായ അടയ്ക്കുന്നില്ല, വാ തുറന്നു വെച്ചിരിക്കുന്നു, അതിൻ്റെ മുകളിൽ കൂടെ ബ്ലഡ് വരുന്നുണ്ട്. ഈ ആനിമലിൻ്റെ ദേഹത്തൊരു ഇഞ്ചക്ഷൻ അടിക്കാൻ ഒക്കില്ല, കാരണം ഇതിൻ്റെ സ്കിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര തിക്കാണ്, നീ ഡാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ സൂചി ഊരിയെടുക്കാൻ പറ്റൂല.
ഈ ഓപ്പറേഷൻ ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഈ ഹിപ്പോപ്പൊട്ടാമസിൻ്റെ പല്ലൊക്കെ എടുത്ത്.
അതൊരു സംഭവം ഉണ്ടായിരുന്നു. അതായത് നമുക്ക് ഈ ഞാൻ പറഞ്ഞല്ലോ, സൂവിലെ വൈവിധ്യങ്ങളായിട്ടുള്ള മൃഗങ്ങളാണ്, 100-ൽ പരം സ്പീഷീസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ സ്പീഷീസുകൾ എല്ലാ മരുന്നിലും മയങ്ങൂല. അപ്പോൾ ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം മരുന്ന് വേണം. ഇതിൻ്റെ കോമ്പിനേഷൻ ഡിഫറെൻ്റാണ്, സാഹചര്യം അനുസരിച്ച് ഇതിൻ്റെ കോക്ടെയിൽ മാറണം. ഇപ്പോൾ നമുക്ക് കടുവയുടെ ഒരു നഖം വെട്ടിയാൽ മതി, അതിൻ്റെ കമ്പിയുടെ ഇടയിൽ കൂടെ കൈ വെളിയിലെടുത്തിട്ട് നഖം വെട്ടിയാൽ മതി എന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് ഡോസ് കൊടുത്താൽ മതി. എപ്പോഴും ഈ കടുവ ഒക്കെ സൂവിൽ വളരെ വയസ്സാവുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ നഖം വെട്ടി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് വളർന്ന് അതിൻ്റെ പോയിനകത്ത് കുത്തി കയറും. അപ്പം അങ്ങനെ ഈ പറഞ്ഞ പോലെ പല പല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ മയക്കേണ്ടി വരും. പക്ഷേ ചില മൃഗങ്ങൾ ഈ പറഞ്ഞ പോലെ ഹിപ്പോപ്പൊട്ടാമസ്, റൈനോസറസ്, ചില ടൈപ്പ് ഡിയേഴ്സ്, ഗോർ, ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറ്റോർഫിൻ എന്ന് പറഞ്ഞ മരുന്ന് വേണം. എറ്റോർഫിൻ എന്ന് പറഞ്ഞ മരുന്നെന്ന് പറഞ്ഞാൽ വളരെ പൊട്ടൻ്റാണ്, ഡാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം മയങ്ങും, അതുപോലെ ഡേഞ്ചറസുമാണ്. അപ്പോൾ എറ്റോർഫിൻ നമ്മുടെ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ പ്രോട്ടോക്കോളിൽ പറയുന്നത് നമ്മുടെ അസിസ്റ്റൻറ്റിൻ്റെ കയ്യിൽ ഈ എറ്റോർഫിൻ്റെ ആൻറ്റിഡോട്ട്, നമ്മളെ കുത്തിവെക്കാനുള്ള ആൻറ്റിഡോട്ട് ലോഡ് ചെയ്ത് കൊടുക്കണമെന്നാണ്. അപ്പം നമ്മളൊരു തംസ് ഡൗൺ സിഗ്നൽ ആ അസിസ്റ്റൻറ്റിനെ കാണിച്ചു കഴിഞ്ഞാൽ ആ ആൻറ്റിഡോട്ട് ഇഞ്ചെക്റ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ പ്രിക്കോഷൻസ് എടുത്ത്, കാരണം സ്കിന്നിൽ കൂടെ ഇത് അബ്സോർബ് ചെയ്തു. അപ്പം അത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള ഡ്രഗ്സ് നമുക്ക് കൈകാര്യം ചെയ്യേണ്ടി വരും സൂവിൽ. അപ്പം ഈ ഹിപ്പോപ്പൊട്ടാമസിനെ ആണെങ്കിൽ മയക്കണമെങ്കിൽ എറ്റോർഫിൻ വേണം. മാത്രമല്ല ഹിപ്പോപ്പൊട്ടാമസിനെ പോലൊരു ലാർജ് ആനിമലിനെ മയക്കണമെന്നുണ്ടെങ്കിൽ ഒരു ടീം ഓഫ് ഡോക്ടേഴ്സ് വേണം. കാരണം ഇത്രയും വെയിറ്റുള്ള ആനിമലല്ലേ, ആ വെയിറ്റുള്ള ആനിമൽ കിടക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഹാർട്ട് കംപ്രസ്ഡ് ആവും, ലങ്സ് കംപ്രസ്ഡ് ആവും. അപ്പോൾ കാർഡിയോ പൾമണറി ഫങ്ഷൻ പ്രോബ്ലം ആകുമ്പോഴത്തേക്കും അത് ഡെത്തിലേക്ക് വരാം. അപ്പം ഒരു ഡോക്ടറിന് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു ദിവസം ഈ പറഞ്ഞ പോലെ രണ്ട് ഹിപ്പോപ്പൊട്ടാമസ് തമ്മിൽ കടി കൂടിയിട്ട് ഈ പല്ലിന് ഒരു അലൈൻമെൻറ്റ് തെറ്റിപ്പോയി. അതായത് ഈ ഹിപ്പോപ്പൊട്ടാമസിൻ്റെ പല്ല് നമുക്കറിയാം, വാ തുറക്കുമ്പോൾ ഇങ്ങനെ പാര പോലെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇത് ഈ പല്ല് ഇങ്ങനെ ഒരസി ഒരസി ഒരസിയാണ് ഇതിൻ്റെ ലെങ്ത് കുറയണത്. അപ്പോൾ ഈ അലൈൻമെൻറ്റ് തെറ്റിപ്പോയി കഴിഞ്ഞാൽ ഇത് നേരെ പോയി മുകളിൽ പോയി കുത്തും. അപ്പോൾ വൈകിട്ടൊരു 4:30 ആയപ്പോഴത്തേക്കും മെസ്സേജ് വരുന്നു, ഒരു ഹിപ്പോപ്പൊട്ടാമസ് വായ അടയ്ക്കുന്നില്ല, വാ തുറന്നു വെച്ചിരിക്കുന്നു, അതിൻ്റെ മുകളിൽ കൂടെ ബ്ലഡ് വരുന്നുണ്ട്.
അപ്പോൾ അതൊരു ഇഷ്യൂ ആണ്, വലിയൊരു ഇഷ്യൂ ആണ്. അപ്പോൾ ഒന്നാമത് ഈ ഹിപ്പോപ്പൊട്ടാമസ് എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ കിടക്കുന്ന ജീവിയാണ്. ഇതിനെ മയക്കിയാൽ തന്നെ ഇത് തിരിച്ച് വെള്ളത്തിൽ പോകുന്ന അവസരത്തിൽ വെള്ളം ആസ്പിറേറ്റ് ചെയ്ത് പോകാം. അതുപോലെ കരയ്ക്കകത്തിട്ട് നമ്മൾ മയക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഈ അനസ്തെറ്റിക് ഫെയിലിയർ, ഡേഞ്ചർ കൊണ്ടുള്ള ഡെത്ത്, പിന്നെ അങ്ങനെ അങ്ങനെ ഇഷ്യൂസ്. അതുപോലെ തന്നെ ഈ ആനിമലിൻ്റെ ദേഹത്തൊരു ഇഞ്ചക്ഷൻ അടിക്കാൻ ഒക്കില്ല. കാരണം ഇതിൻ്റെ സ്കിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര തിക്കാണ്. നീ ഡാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ സൂചി ഊരിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഉള്ളൊരു ആനിമലിൻ്റെ നമുക്ക് മയക്കുന്നതും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു റിയൽ ടാസ്ക്കാണ്. അതിന് ടീം ഓഫ് ഡോക്ടേഴ്സ് വേണം. പക്ഷേ നമ്മുടെ സാഹചര്യത്തിൽ പിറ്റേ ദിവസവും ഈ ഹിപ്പോപ്പൊട്ടാമസ് വായും തുറന്നിങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ that is going to be the ഒരു വലിയ പ്രോബ്ലമാണ് സൂവിൽ. എന്ന് പറഞ്ഞാൽ മീഡിയ എല്ലാവരും വരും, ഇതെല്ലാം TV-യിൽ വരും. പിന്നെ ഇത് നമ്മൾ ആ ആൾക്കാരുടെ ഇടയിൽ നിന്ന് ഡോക്ടർ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഡോക്ടറിനുള്ള ടെൻഷനും സാധനങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്ത ഇഷ്യൂസാണ്. അപ്പോൾ എനിവേ ഇന്ന് രാത്രി കൊണ്ട് ഇത് ഈ നേരം വെളുക്കുന്നതിന് മുമ്പ് പ്രശ്നം സോൾവ് ചെയ്യണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.